ഓ കരുതലുള്ളവനും കാരുണ്യപൂർണനുമായ രക്ഷക, എൻ്റെ നിസ്സാരതയാലും അവിടുത്തെ മഹനീയതയാലും ഞാൻ എന്നെ തന്നെ അങ്ങയുടെ പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ നന്ദിഹീനമായ ഈ സൃഷ്ടിക്ക് കാണിച്ചു തന്ന അവിടുത്തെ കൃപ നിരവധിയായ അടയാളങ്ങളെയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സാത്താൻ്റെ നാശീകരണ ശക്തിയിൽ നിന്ന് അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ മോചിപ്പിച്ചതിന് ഞാൻ അങ്ങേക്ക് വിശേഷ നന്ദി പറയുന്നു. ഓ നല്ല ഈശോയെ, എൻ്റെ സ്നേഹമുള്ള അമ്മയായ മറിയത്തിൻ്റെയും കാവൽ മലാഖമാരുടെയും നാമഹേതുവായ വിശുദ്ധൻ്റെയും സ്വർഗത്തിലെ സകല വൃന്ദങ്ങളുടെയും സാന്നിധ്യത്തിൽ സ്വതന്ത്ര മനസ്സോടും സത്യസന്ധമായ ഒരു ഹൃദയത്തോടും കൂടി ലോകത്തെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നരകത്തിൽ നിന്നും രക്ഷിച്ച അങ്ങയുടെ വിലയേറിയ തിരുരക്തത്തിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു നാഥ. ഈ നിമിഷം നമുക്ക് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവിടുത്തെ കൃപയുടെ സഹായത്തോടും എൻ്റെ സർവ്വശക്തിയോടും കൂടി ഞങ്ങളുടെ രക്ഷയുടെ വിലയായ അങ്ങയുടെ വിലയേറിയ തിരുരക്തത്തോടുള്ള ഭക്തി വളർത്തുകയും അതിനെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുമെന്ന് ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ ആരാധ്യമായ അങ്ങയുടെ തിരുരക്തം സകലരാലും ബഹുമാനിക്കപ്പെടുന്നതിനും മഹത്വീകരിക്കപ്പെടുന്നതിനും ഇടയാകട്ടെ. ഇതുവഴി അങ്ങയുടെ സ്നേഹത്തിൻ്റെ വില തീരാത്ത തിരുരക്തം ഞങ്ങളെ അവിടുന്ന് കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഓ ദിവ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ആമേൻ.